എന്താ പരിപാടി മീനെ? മീനെ പുളി തിന്ന എന്താ ചെയ്യണേ?
ഞാൻ ചിക്കനുണ്ട്.
ഏ അങ്ങോട്ട് പോന്നാ കിണറിന്റെ അടുത്തുനിന്ന്. ആ ഇതെന്താ കയ്യും കാലും ഒക്കെ പാടിട്ട് കൊണ്ടുവരണ. I I നല്ല വൃത്തിക്ക് കൊണ്ടുവരട്ടോ. ഇത് ആകെ ആട്ടി കുലുക്കി. എന്താ ഞാൻ അങ്ങനെ ആട്ടി കുലുക്കി കൊണ്ടുവരല്ലേട്ടന്നാ? നല്ല രീതിക്ക് കൊണ്ടുവരും. കജും കാലും ഒക്കെ പാടിട്ട് കാണ്ട് കൊണ്ടുവരില്ലേ ട്ടാ. നല്ല രീതിയിൽ വൃത്തിയിൽ കൊണ്ടുവരട്ടാ. അത് കുറച്ച് കൊണ്ടുവരാൻ പറ്റണ കൊണ്ടുവന്നാ മതിട്ടാ. അമീൻ എന്താ പാത്രം നക്കി തോത്തണ? മോറാൻ വെള്ളമില്ലായിട്ടാ അമീനെ?
മോട്ടർ കേടാണ് മക്കളെ, അതുകൊണ്ടാണ് ഞാൻ കുട്ടികളോട് വെള്ളം കൊണ്ടിരിപ്പിച്ചത്.
ഏയ് ഏയ് വൃത്തികേട്. ഇതിലൊന്നും വെള്ളമല്ല, അതൊന്നും തുറന്നിട്ട് കാര്യമില്ല. പൂട്ട് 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 പൂട്ടേ.
അമീൻ പുളിഞ്ചി കഴിക്കുന്നു.
പാടില്ല വൃത്തിയിട്ടത്.
ഈച്ച മറ്റിന് കൊത്തും.
തേനീച്ച തേനീച്ച പെട്ടി. ഈച്ച അതിൽ തേനുണ്ട്. ഞങ്ങൾ നാളെ തുറന്നു, കുറേ തേനുണ്ട്.
എന്നാൽ നമുക്കൊന്നും കൊണ്ട് തന്നാലോ?
ആ ഉപ്പച്ചി കെട്ടി വെച്ചാ പിന്നെ ഇവിടെ കൊഴിഞ്ഞാടി കിടക്കീന്. അന്ന നാടകത്തിന് നിക്കല്ലേ, ആട്ടി കുലുക്കാൻ നിക്കല്ലേ. അന്ന അത് ഓല വെള്ളാണത്. ഇജിങ്ങനെ ചിന്തിക്കാണ്ട് കൊണ്ടുവരാൻ നിക്കല്ലേ. മെല്ലെ മെല്ലെ മെല്ലെ. എങ്ങനെ അങ്ങനെ വെള്ളം തേളിപ്പോനെ? ഇങ്ങോട്ട് ഒരു പത്താൾക്കാർ വെള്ളം കൊണ്ടുവരാ പോയി കാണേണ്ടതേ മതിഞ്ഞ്. ഉപകാരം ചെയ്ത ഉപദ്രവാവും.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പേരൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് കുട്ടികളോട് കൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവന്നാലൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാൻ ഓലോടും കൂടി ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ മടിപ്പണി കുട്ടികളോട് ഏൽപ്പിച്ചാൽ പിന്നെ ഇരട്ടിപ്പണി നമുക്ക് കിട്ടും. എന്നാലും നോക്കിയിട്ട് കാര്യമില്ല. വീഡിയോക്കും വേണ്ടി ചിലപ്പോൾ ഓലോ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവരികയൊക്കെ ചെയ്യും. അങ്ങനെ കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ പിന്നെ അധികം വൈകിച്ചാതെ ചക്കക്കുരുൻ്റെ ചാറിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക കിട്ടീനി. അപ്പം ഞാൻ വിചാരിച്ചു ആ കുരു കൊണ്ട് അങ്ങോട്ട് ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഉള്ളി അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അവിടെ കാണുന്നത് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വഴറ്റിയെടുക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. കരിവേപ്പിൻ്റെ ഇലയുണ്ട്, കൂട്ടത്തിൽ രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി കൂട്ടി ചതച്ചത് അയിക്കട് ചേർത്ത് കൊടുത്തിക്കണേ. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരുക. കോരിയത് നമ്മളുണ്ടല്ലോ ചക്കക്കുരു, വെന്ത ചക്കക്കുരു അവിടെ കുക്കറിലുണ്ട്. കുക്കർക്കാണ് ഒഴിച്ചെടുക്കാം ഈ കോരിയ സാധനം. വെറും തക്കാളിയും തക്കാളി ചക്കക്കുരു ചേർത്ത് വേവിച്ചെടുത്ത് എടുത്തിട്ടുള്ളതാണ്. കുക്കറിലിട്ട് കൂക്കിച്ചക്കേന് ഒരു പച്ചമുളകും അതിൽ കാണാനില്ലേ. എണ്ണയിലിട്ട് കോരിയ പച്ചമുളക് നല്ല ടേസ്റ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണ മൂന്തമ്മ കൂടെ തെറിച്ചും, അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. എണ്ണയിൽ പൊട്ടിപ്പൊരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ. പച്ചമുളക് നല്ല ടേസ്റ്റാണ്, മുഖത്തേക്ക് പൊട്ടിത്തെറിച്ചെടുത്ത് എന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മ എന്തല്ലോ എണ്ണ ഉണ്ടല്ലോ ബാലൻസായി ഇങ്ങനെ കിടക്കുകയാണ്. അതിക്ക് കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്താൽ നമ്മുടെ ഒരു നല്ലൊരു മസാല ഇവിടെ റെഡിയാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. എളുപ്പത്തിൽ എങ്ങനെ ഒരു ചക്കക്കുരുവിൻ്റെ ചാറുണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ടത്തെ കാലത്ത് ആളുകളൊക്കെ ഇനി ചക്കക്കുരു കുറേ വരണ്ടും കുറേ ചുരണ്ടും എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, പിന്നെ കുറേ എന്താ പറയുക നുറുക്കി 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 കണ്ടം നുറുക്കും. അങ്ങനെ നുറുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അന്നത്തെ കാലത്ത് മിക്സി ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഓല് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഞമ്മക്ക് മിക്സി ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചെയ്യണതിൽ യാതൊരു അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും വെന്തീനെ ചക്കക്കുരു നമുക്ക് തീക്കട്ടാണ്ട് ഇളക്കി യോജിപ്പിച്ച് ഞാനവിടെ നാളികേരം മാറ്റി വെച്ചിട്ടുണ്ട് അരച്ച് കാണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് നാളികേരം അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതാണ് മിക്സിൻ്റെ ജാറിൽ കാണുന്നത്. അത് അതിലേക്ക് ഈ ചക്കക്കുരു ചേർത്ത് കാണ്ട് ഒന്നും കൂടി മിക്സാക്കി കൊണ്ടുവരാന്നാണ് പറഞ്ഞു വരുന്നത്. ചൂടാറിയ നാളികേരത്തിൻ്റെ അരപ്പായതുകൊണ്ട് ഈ ചൂട് പ്രശ്നമല്ല. അല്ലാതെ നേരിട്ട് ചൂടാറിയ ചൂടോടുകൂടി ഒഴിച്ചെടുക്കുകയാണെങ്കിൽ മിക്സിക്കും കേടാണ്. പിന്നെ നമ്മൾ മിക്സിൻ്റെ മൂടി തെറിച്ചിട്ട് നമ്മളെ മൂന്തമ്മ കൂടെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കറക്റ്റ് പറഞ്ഞു തരാമെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഇനി ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊണ്ടുവരാം. എന്നാൽ പരിപ്പ് ചാറിൻ്റെ മാതിരി ഉണ്ടാവും. ചക്കക്കുരുൻ്റെ ഒരു കണ്ട നമ്മളെ തൊണ്ടി തടയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നല്ലൊരു ചക്കക്കുരുൻ്റെ ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടെടുക്കുക. നല്ല തൂമിച്ച ചക്കക്കുരുൻ്റെ ചാറ് അതാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ ചേർക്കുക. അപ്പോൾ നമ്മളുണ്ടല്ലോ ചക്കക്കുരു ചാറ്റിക്ക് ഏറ്റവും നല്ല ഉണക്ക മീനാണ് മാന്തളോ തള എന്താ വെച്ചാൽ ഉണക്കലും പൊരിച്ച് പപ്പടം ഉണ്ടെങ്കിൽ പൊരിച്ച് നല്ല ചക്കക്കുരുവിൻ്റെ ചാറും പറന്ന് ചോറങ്ങോട്ട് കഴിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റ് കാരം. അപ്പോൾ അയലോക്കത്തെ താത്ത എനിക്ക് മാങ്ങൻ്റെ കൂട്ടാൻ തന്നിട്ടുണ്ടായിനി, മാങ്ങ കൂട്ടാൻ. അതുമുണ്ട് എനിക്ക് ചക്കക്കുരുവിൻ്റെ ചാറുമുണ്ട്, പിന്നെ ഉണക്കമീൻ പൊരിച്ചതുണ്ട്. ഒക്കെ പാടെ കൂട്ടി ചോറ് കഴിച്ചാൽ നല്ല ടേസ്റ്റ് കാരം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചക്കക്കുരുവിൻ്റെ കറിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചപ്പോൾ എനിക്കൊരു മനസ്സിലൊരു തോന്നൽ, എന്താ കുട്ടികളൊപ്പം കുറച്ച് നേരം കളിച്ച് കാണാൻ ടൈം അങ്ങോട്ട് വേസ്റ്റ് ആക്കിയാലോ. ഞാനിവിടെ ഏതായാലും ചക്കക്കുരുവിൻ്റെ ചാറും കൂട്ടി ചോറങ്ങോട്ട് തിന്നട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഉണക്കമീനൊന്നും പൊരിച്ചാല ടൈം നമുക്കില്ല. കാരണം എന്താ വെച്ചാൽ ഉണക്കമീൻ പീടികയിലാണ് കിടക്കുന്നത്. പീടികയിലെ ഉണക്കമീനൊക്കെ ഇവിടെ കിട്ടുമ്പോൾ തന്നെ നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ കുടൽ കത്തിക്കരിന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വേഗം ചോറ് കഴിച്ചിട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചക്കക്കുരുവിൻ്റെ ചാറ് എങ്ങനെയുണ്ട് നോക്കണ്ടേ. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതുകൊണ്ട് പാകത്തിന് ഉപ്പും ചേർത്ത് പാകത്തിനുള്ള നല്ലൊരു രീതിയിലായതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ തിന്നണമെന്നാണ് പറഞ്ഞു വരുന്നത്. ബിസ്മി ചൊല്ലി നമുക്കവിടെ തുടങ്ങാന്നാണ് പറഞ്ഞു വരുന്നത്. ചക്കക്കുരുവിൻ്റെ ചാറ് എങ്ങനെയുണ്ട് നോക്കണ്ടേ. സൂപ്പർ അടിപൊളി കറി. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകളില്ല. നിങ്ങൾ അതേപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, സൂപ്പറായിരിക്കും ചക്കക്കുരു. ഇത് ചക്കൻ്റെ സീസണാ മക്കളെ. ചക്കൻ്റെ സീസണിൽ നമ്മൾ ചക്കക്കുരു ചാറ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനു നന്നു. ചക്ക കൂട്ടാൻ, ചക്ക ചക്കക്കുരു, ച
ചക്കച്ചാർ. ആർക്കും കാണിച്ചു കൊടുക്കരുത്. അമീന അവിടെ പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് ഇവിടക്കി ഇവിടക്കി. എത്താ അമീക ചെറുക്ക പോണേ?
കാണല്ലേ.
അവ.
അമീക അമീനെന്താ?
ഞാൻ പറയില്ല.
ഏ അമീക പോലീസാ നോക്കട്ടെ.
നാനാ പോലീസ്.
ഇജ പോലീസ് നേരെ കള്ളൻ പറയൂ.
അമിക.
അക്കോ ഇക്കോ അത്തള പിത്തള താച്ചി മറിയ വന്ന വിളക്കൂതി സാം സീൻസും.
അമ്മിക്ക്.
ഞാനാ കള്ളൻ, ഞാന് വെറും ഞാനാ കള്ളൻ. എല്ലാരും ഇങ്ങനെ പറഞ്ഞോളി, എല്ലാരും പറയാ ഞാനാ കള്ളൻ അറിയാം കേട്ടോ.
ഞാനെത്തറിയോ?
അടക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആരുമില്ല.
അമീക അല്ല, അമ്മച്ചി.
ഇജ്ജ് അമീകാനെ പറഞ്ഞ അമീക ചെണ്ട് കാണിച്ചു കൊടുക്കാൻ പാടില്ല പൊട്ടത്തിയെ. ഇജ്ജ് മന്ത്രിയാണ്.
അമ്മച്ചിയാണ്.
അമലുണ്ട് അമലേ?
എമ്മച്ചി എമ്മച്ചി എമ്മച്ചിനെ കള്ളൻ.
കുമ്പളങ്ങ.
എനിക്ക് വട്ടക്കുമ്പങ്ങ, എനിക്ക് വട്ടക്കുമ്പങ്ങ. ആ അമീക കാണിച്ചെടുത്തു. പറ്റൂല, നടക്കൂല,
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അയച്ചു വന്നത് നടക്കൂല. അമീക കാണിച്ചെടുത്തു. ഞാൻ മുണ്ടൂല.
കാട്ടി കൊടുത്തേ.
ഞാൻ കാശ് കൊടുക്കൂല.
എനിക്ക് മാത്രം കാറ്റി തന്നെ അതിച്ചോ.
കാട്ടി. ആർക്ക് കാട്ടി കൊടുക്കാൻ പറ്റും?
ഞാൻ മാത്രം.
ആ ഉമ്മച്ചി കള്ളനാണ്, ചേച്ചി പോലീസാണ്. ഇതൊക്കെ കാട്ടുക. ഉമ്മച്ചി പോലീസ്. ഉമ്മച്ചി ഉമ്മച്ചി ഞാൻ മറന്നു.
ഒരാളും കൂടി മാണ്ടിനി. ആരാ പോലീസ് പറയൂ. അമലിനാണ് വേഗം കിട്ടൊക്കെ.
അക്കോ വേഗം പൊക്കോ അത്തിയപ്പായം കൊത്തി തിന്നോ കോ.
ഉമ്മച്ചിയാണ്, ഉമ്മച്ചിയാണ്.
അന്നും കൂടി. അക്കോ വേഗം പൊക്കോ അത്തിപ്പായം കൊത്തി തിന്നോ.
ഞാൻ പറയാ, ഉമ്മച്ചില്ലേണ്, ഉമ്മച്ചിയല്ലേ? ഉമ്മച്ചി
ഉമ്മച്ചാ കേട്ടാ.
ഉമ്മച്ചിയാണോ? മാണോ?
ഞാൻ തന്നെയാണ് കള്ളൻ. ഞാൻ എന്താ എപ്പോഴും കള്ളൻ?
എന്താണ്, എങ്ങനെയാണ് മനസ്സിലായേ?
യോ, ഞാൻ പോലീസ്.
നല്ല
ഉമ്മ,
എങ്ങനെ അമല മനസ്സിലാക്കാൻ കഴിവ്?
കള്ളന്മാരാണ്. ആ- ആരാ പോലീസ് ചോദിച്ചു.
ചോയ്ക്കോ? അങ്ങനെ ചോയ്ക്കോ?
ആ
അങ്ങനെ ചോയ്ക്കോ അമലെ?
വാ.
അമീകാക്കോ എത്ര? എണ്ണൂറോ?
മന്ത്രിയ മന്ത്രിയ
നോക്കാം.
മന്ത്ര.
മന്ത്രേ.
കുട്ടിച്ചാട്ട ഐസ്ക്രീം ഐസ്ക്രീം. ഇത് നാലെണ്ണം ആയിട്ടാണ് ഇത് ഇങ്ങനെ. രണ്ടെണ്ണം എടുക്കല്ലടി, ഒന്നോ എടുക്കടി.
അത് പിന്നെ ഒരു ഭാഗ്യം.
ആരെ പോലീസ് അമിക?
ആല പോലീസ്? അബീഗയാണ് വന്നാണ്.
ആരെ പോലീസ് അമിക?
ഉമ്മച്ചി അല്ലേ?
ആരെ പോലീസ്?
ഉമ്മച്ചി.
അല്ല മച്ചാ.
ഇജ്ജ് ഏതാ? ഇജ്ജ് പോലീസാ? ഇജ്ജ് പോലീസാ? ഇജ്ജ് പോലീസാനാ?
ഞാനല്ല, ഞാൻ സാധുവാ.
ഇജ്ജ് പോലീസാ? ആ, അപ്പൊ ഇവളാ പോലീസ്. അപ്പൊ ആരാ കള്ളനെ പറയും? കള്ളനെ പറയും. മുഖത്ത് നോക്കിയ ലക്ഷണം കിട്ടും.
അന്ന.
ആ, ആരാണ്?
ഉറപ്പിച്ചോ?
ആ.
ഞാനല്ല. പൊട്ടത്തിയ ഇബണ. ഉമ്മച്ചി എത്ര?
നോക്കി നോക്കി, നാനാണ് നാനായില്ല.
എനിക്ക് എണ്ണൂറ്.
രണ്ടായിരം എനിക്ക് രണ്ടായിരം.
എനിക്ക് ആ പറഞ്ഞ ശരിയാണ്.
അമീന് രണ്ടായിരോ?
ഡാ വീരേ, അമ്മികാക്ക് എത്ര?
നമുക്ക് ഇതല്ല കളിയൊന്ന് മാറ്റി പിടിച്ചാലോ?
ഗെയിം ഗെയിം.
ഇങ്ങനത്തെ അല്ലാത്ത വേറെ കളി ഉണ്ടാവില്ലേ? രാജ്യം, പേര്, മൃഗം, സ്ഥലം, അണ്ണാച്ചിയൊക്കെ.
അമ്മച്ചിക്ക് അറിയില്ല.
എനിക്കറിയത് എനിക്ക് ഒക്കെ വരണേ. രാജ്യം ഏതാണ്? അല്ലേ? ഇതെന്താ ചക്ക എങ്ങനെയുണ്ട്?
ഇത് പൈസക്കാണ്.
പഴഞ്ചക്ക എങ്ങനെയുണ്ട്?
പപ്പായ ചക്ക.
പഴയതല്ല, പുതിയ പഴഞ്ചക്ക. എങ്ങനെയുണ്ടാ മീൻ? അങ്ങോട്ടൊക്കെ
ഒന്നെങ്കിൽ പൈസ ഇല്ലേ രണ്ടോ.
കുരു നേരുട്ടാ. ആര് തന്നെ?
അയ്യോ.
താത്ത. എനിക്ക് രണ്ട് ചുളട്ടിട്ടോ. അമീകാക്ക് എത്ര കിട്ടി? അമീൻക്ക് എത്ര ചുളട്ടി അമീന? മൂന്നെണ്ണോ?
കൊറേ എടുത്തു.
നാലെണ്ണോ?
ഓൻ കൊറേ എടുത്തു, ഓനക്ക് എണ്ണൊന്നുമില്ല. അമ്മ, നീ കളിയാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Okay bye, see you, tata.